ഗോത്ര പൈതൃക ഗ്രാമമായ എന്നൂരിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതാണ് ഊരിലേക്കുള്ള മെയിൻ കവാടം. ഈ കവാടം കടന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. 90 രൂപയാണ് ഒരാൾക്ക് ഇവിടെ ടിക്കറ്റ് നിരക്ക്. അങ്ങനെ നമ്മൾ ഈ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് വരുമ്പോൾ മനുഷ്യരൂപത്തോട് സാദൃശ്യമുള്ള തലയിൽ കൈവച്ചിരിക്കുന്ന ഒരു രൂപത്തെ ഇവിടെ കാണാം. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ്. വീണ്ടും സ്റ്റെപ്പുകൾ കയറി നമുക്ക് മുകളിലേക്ക് പോകാം. ഈ ഇടവഴിയുടെ താഴെയെല്ലാം ചെങ്കല്ലും രണ്ട് സൈഡിലും സിമൻറ്റ് മിശ്രിതവുമാണ് ഉപയോഗിച്ചത്. പക്ഷേ കണ്ടാൽ മണ്ണാണെന്നേ തോന്നൂ. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇവർ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും മനുഷ്യനും പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു പ്രതിമ കാണാം. ഇവിടെയാണ് ഓഫീസും ഫീഡിംഗ് റൂമുമെല്ലാം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഒരു ചിത്രവും ഇവിടെ കാണാം. ഇവിടെയും നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ്. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. ഇത് കുട്ടികളുടെ പാർക്കാണ്. Wayanad ചുരം കയറി വരുമ്പോൾ ലക്കിടി കഴിഞ്ഞ് പൂക്കോട് വെറ്റിനറി കോളേജിന് അടുത്തായിട്ടാണ് ഈ ഒരു കൗതുക ഗ്രാമം ഒരുക്കിയിരിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 2 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഇവിടെ എത്താൻ. ഇവരുടെ തന്നെ ജീപ്പിൽ ഒരാൾക്ക് 50 രൂപയും ഇവിടേക്ക് 40 രൂപയുമാണ് ടിക്കറ്റ്. മൊത്തം 90 രൂപയാണ് ഇവിടെ വരാനുള്ള ടിക്കറ്റ്. ഇവിടെ നിന്നും നോക്കിയാൽ നമുക്ക് കാണാം ദൂരെ ഒരുപാട് കുടിലുകൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അതിമനോഹരമായിട്ട് തന്നെയാണ് ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ അധിവസിക്കുന്ന ഗോത്രജനതയുടെ പൈതൃകവും സംസ്കാരവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു എന്നൂര് ഗ്രാമം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരു ഭാഗമായ ട്രൈബൽ മാർക്കറ്റാണിത്. സ്റ്റാളുകളായിട്ടാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഓരോ സ്റ്റാളിലെയും കാഴ്ചകൾ നമുക്ക് നോക്കാം. ഈ ഒരു സ്റ്റാളിലെല്ലാം ഭക്ഷണ വിഭവങ്ങളാണ് കൂടുതലും. വനത്തിൽ നിന്നും കിട്ടുന്ന ഒരുപാട് ഐറ്റംസുകളും ഇവിടെയുണ്ട്. ഓരോ സ്റ്റാളുകൾക്കും ഓരോ പേരും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റാളിൻ്റെ പേരാണ് വരദ. ഇവിടെ ഒരുപാട് തരത്തിലുള്ള അരി ഐറ്റംസുകളാണ് കാണുന്നത്. മുളയരി, തൊണ്ടിയരി, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള അരി ഐറ്റംസുകൾ ഇവിടെ കാണാം. ഈ ഒരു സ്റ്റാളിൽ കരകൗശല വസ്തുക്കളാണ്. അടുത്ത സ്റ്റാളിൽ കളിമണ്ണ് ഉപയോഗിച്ചുള്ള പാത്രങ്ങളും മറ്റു കരകൗശല വസ്തുക്കളുമാണ്.
ഇനി നമുക്ക് ഈ എന്നൂരിൻ്റെ ഹൃദയഭാഗമായ കുടിലുകളുടെ അടുത്തേക്കാണ് പോകേണ്ടത്. പോകുന്ന വഴിയിൽ ഒരു അമ്പെയ്ത്ത് കേന്ദ്രവുമുണ്ട്. 30 രൂപയാണ് ഇവിടെ ചാർജ്. ഇന്ന് എന്തോ ഓപ്പൺ ആയിട്ടില്ല ഇത്. അങ്ങനെ ആദ്യത്തെ കുടിലെത്തി. ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണാം. അകത്ത് ഒരുപാട് തരത്തിലുള്ള ചിത്രങ്ങൾ കാണാം. എല്ലാം ഗോത്ര സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. ഇതെല്ലാം ഇവരുടെ ഉപയോഗിച്ച വസ്തുക്കളാണ്. ഇനി നമുക്ക് അടുത്തൊരു വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നോക്കാം. ഇവിടെയും ചുമരുകളിൽ ഒരുപാട് ചിത്രങ്ങളുണ്ട്. എല്ലാം ഗോത്ര ജനതയുമായി ബന്ധപ്പെട്ടവ. ഇവരുടെ ആഘോഷങ്ങളുടെയും മറ്റും ചിത്രങ്ങളാണിതെല്ലാം. മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണിത്. ചുറ്റിലുമുള്ള കാഴ്ചകൾ തന്നെ അതിമനോഹരമാണ്. വീടുകൾ ഏകദേശം ഒരേ രൂപത്തിലാണ് പുറമേ നിന്ന് നോക്കുമ്പോൾ, എങ്കിലും ഉള്ളിലെ കാഴ്ചകൾ വ്യത്യസ്തമാണ്. പുല്ലുമേഞ്ഞ മേൽക്കൂരയാണ് എല്ലാ വീടുകളും. ഇത് ഇവർ ഉപയോഗിച്ചിരുന്ന സംഗീത ഉപകരണങ്ങളാണ്. ഇനി പുറത്ത് ഇരിക്കാൻ ഇരിപ്പിടമുള്ള ഒരു കുടിലിലെ കാഴ്ചയാണ്. തണുത്ത കാലാവസ്ഥയും പുല്ലുമേഞ്ഞ മേൽക്കൂരയും സഞ്ചാരികളെ ഏറെ നേരം ഇവിടെ പിടിച്ചിരുത്തും. ഇതിൻ്റെ അകത്ത് ഇവർ പണ്ട് ഉപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങളാണ്. ഈ ഒരു ഭാഗത്താണ് കിച്ചൺ. പണ്ടുകാലത്തെ ഒരു അടുപ്പാണിത്. ചുമരിലെല്ലാം മുള കൊണ്ടുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട്. കുട്ടയും മുറവും അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട് ഇവിടെ. കസേരയും കട്ടിലുമെല്ലാം മുള കൊണ്ട് നിർമ്മിച്ചവ തന്നെ. ഇതൊരു ജലചക്രമാണ്. ആദ്യകാലങ്ങളിൽ കൃഷിയിടത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്യാൻ ഇതായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇത് ചവിട്ടിയാണ് പ്രവർത്തിപ്പിക്കുന്നത്. അങ്ങനെ എന്നൂരിലെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാകുന്നു. എന്തായാലും കുടുംബമായിട്ടൊക്കെ ഇവിടെ വരുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.